നമസ്കാരം. പാലക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ കാട്ടുപന്നി വേട്ടയിൽ വെടികൊണ്ടത് കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമറിന്. കുമരംപുത്തൂർ പഞ്ചായത്തിലെ മുത്തിക്കൽ ഭാഗത്ത് കാട്ടുപന്നി വേട്ട നടക്കുന്നതിനിടെയാണ് സംഭവം. കാട്ടുപന്നിക്ക് നേരെ ഉതിർത്ത വെടികൊണ്ടത് മോതിക്കൽ റോഡിലെ ഇടിങ്ങാടി റോഡ് ജംഗ്ഷനിലെ ട്രാൻസ്ഫോമറിനാണ്. വെടിയേറ്റ് തുളഞ്ഞ ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനം നിലച്ചു. വെടിയുണ്ട തുളഞ്ഞു കയറിയ ദ്വാരത്തിലൂടെ ട്രാൻസ്ഫോമറിനുള്ളിലെ ഓയിൽ ചോർന്ന് പുറത്തേക്കൊഴുകി. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഗതികെട്ടാണ് കുമരംപുത്തൂർ പഞ്ചായത്തുകാർ നാടിന് നിരന്തര ശല്യമായ കാട്ടുപന്നിയെ പിടികൂടാൻ ഇറങ്ങിയത്. തോക്കുപയോഗിക്കാൻ ലൈസൻസുള്ള രണ്ടുപേരെ രംഗത്തിറക്കി. രണ്ട് ടീമുകളായി തിരിഞ്ഞ് ആരംഭിക്കലാമെന്ന് പറഞ്ഞ് വേട്ട തുടങ്ങി. ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ പതിനഞ്ച് കാട്ടുപന്നികൾ വീണു. അതിനിടയിലാണ് ഉന്നം തെറ്റി ഒരു വെടി ട്രാൻസ്ഫോമറിന് കൊണ്ടത്. കാട്ടുപന്നിയെ പിടികൂടിയില്ലെങ്കിലും ഒരു രാത്രി മുഴുവൻ മോതിക്കൽ നാട് ചൂടെടുത്തൊഴുകി. മോതിക്കൽ മേഖലയിലെ ഇരുന്നൂറോളം കുടുംബങ്ങളിലെ വൈദ്യുതി വിതരണമാണ് ഇതോടെ മുടങ്ങിയത്. ഷൊർണൂരിൽ നിന്ന് പുതിയ ട്രാൻസ്ഫോമർ എത്തിച്ച് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കണം. പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ സമീപകാലത്ത് സ്ഥാപിച്ച പുതിയ ട്രാൻസ്ഫോമറാണ് വെടികൊണ്ട് കേടായത്. എന്നാലും കുറച്ചു കാട്ടുപന്നികളെ പിടിച്ചല്ലോ എന്ന ആശ്വാസത്തിൽ ട്രാൻസ്ഫോമർ വെടികൊണ്ട് കേടായ കാര്യം നാട്ടുകാർ തൽക്കാലത്തേക്ക് ക്ഷമിച്ചെങ്കിലും കെ എസ് ഇ ബി മറന്നില്ല. കെ എസ് ഇ ബി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാട്ടുപന്നി വേട്ട നടന്ന ഭാഗത്തെ ട്രാൻസ്ഫോമറാണ് വെടിയുണ്ടയുടെ തുളഞ്ഞു കയറി കേടായതെന്ന് കാണിച്ചാണ് കെ എസ് ഇ ബി പരാതി നൽകിയത്. വൈദ്യുതി ബോർഡിന് സംഭവിച്ച നഷ്ടം പഞ്ചായത്ത് നൽകണമെന്നാണ് കെ എസ് ഇ ബി ഉന്നത ഉദ്യോഗസ്ഥരുടെ നിലപാട്. അതേസമയം കാട്ടുപന്നിയുടെ ശല്യം കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും തുടരുകയാണ്. പത്തനംതിട്ട മെഴുവേലിയിൽ മനുഷ്യജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കത്തിലാണ് കേരള കർഷക സംഘം മെഴുവേലി മേഖലാ കമ്മിറ്റി. വിവരമറിഞ്ഞ് കർഷകരും ഇവരോടൊപ്പം കൂടി. വിദഗ്ധരായ ഷൂട്ടർമാരെ എത്തിക്കാൻ ജനപ്രതിനിധികളും തയ്യാറാണ്. ഇതോടെ നാട്ടുകാരായ ചെറുപ്പക്കാരും ഒപ്പം കൂടി. ഇന്നലെ രാവിലെ തന്നെ വേട്ട ആരംഭിച്ചു. കാരിത്തോട്ട ഉളനൂർ ഭാഗത്തിൽ എൺപത് പേരടങ്ങിയ സംഘം രണ്ടും മൂന്നും ഗ്രൂപ്പുകളായി കാടിളക്കി പരിശോധന ആരംഭിച്ചു. സ്ഥിരം താവളങ്ങൾ കണ്ടെത്തി ചെന്നെങ്കിലും അവിടെയെല്ലാം കാട്ടുപന്നികൾ കുഴിച്ച കുഴികൾ മാത്രം. തിരച്ചിലിനൊടുവിൽ കാത്തിരത്തോട്ടയിലെ കുരുട്ടുമൊഴി, ചാരുംകുഴി, കുഴിയിലങ്കാട് എന്നിവിടങ്ങളിലെ കാടിളക്കി മൂന്നെണ്ണം വെടിയേറ്റ് നിലം പതിച്ചു. രണ്ടെണ്ണത്തിന് വെടികൊണ്ടിട്ടും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. മെഴുവേലി പഞ്ചായത്ത് നാല് വർഷം മുൻപ് വരെ ഒരു കാർഷിക മേഖലയായിരുന്നു. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ ഓരോ വർഷവും കർഷകർ കൃഷി ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ്. പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായി കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിലെ ഏഴ് വാർഡുകളിലും ബഹുജന പങ്കാളിത്തത്തോടെ യോഗം വിളിച്ച് പ്രശ്നം ചർച്ച ചെയ്തു. ഇതിനായി ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർത്ത് പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. ഓരോ ഞായർ ദിവസവും ഒരു വാർഡ് വീതം കാടിളക്കിയുള്ള കാട്ടുപന്നി വേട്ടയാണ് ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ ലിസ്റ്റിലുള്ള നാല് ഷൂട്ടർമാരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.